അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് Kerala ത്തിൽ 2023-ലെ കോഴിക്കോട് നിപ്പ ഔട്ട്ബ്രേക്കിന് തുടർന്നാണ് വാസ്തവത്തിൽ എല്ലാ മസ്തിഷ്ക ജ്വരങ്ങളും റിപ്പോർട്ട് ചെയ്യണമെന്നും എല്ലാ മസ്തിഷ്ക ജ്വരങ്ങളുടെയും കാരണം എന്താണ് എന്നുള്ളത് പരിശോധിക്കണമെന്നുള്ള കർശനമായൊരു നിർദ്ദേശം കൊടുക്കുന്നത് 2023-ലെ നിപ്പ ഔട്ട്ബ്രേക്ക്. 2023 നിപ്പ ഔട്ട്ബ്രേക്കിൽ നമുക്ക് ആഗോളതലത്തിൽ തന്നെ 33% മരണനിരക്ക് കുറയ്ക്കാൻ കഴിഞ്ഞ ഒരു ഔട്ട്ബ്രേക്കാണ്. 2024 മുതൽ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലായിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. റിപ്പോർട്ട് ചെയ്തപ്പോൾ Viral പാനൽ ടെസ്റ്റ് നടത്തും, അതിനുശേഷം അതല്ല നെഗറ്റീവ് ആണെന്ന് കണ്ടാൽ പിന്നെ മറ്റു ടെസ്റ്റുകൾ നടത്തും. അങ്ങനെയാണ് അമീബയാണ് എന്നുള്ളത് കണ്ടെത്തിയത്. ഇപ്പോൾ എയിംസ് ഡൽഹിയുടെ ഉൾപ്പെടെയുള്ള പഠനങ്ങൾ വ്യക്തമാക്കുന്നത് രാജ്യത്ത് 70% മസ്തിഷ്ക ജ്വരങ്ങളുടെ കാരണം അറിയുന്നില്ല. കാരണം അറിയുന്നില്ല എന്നുള്ളത് മാത്രമല്ല, കാരണം അറിയാതെ തന്നെ ആളുകൾ മരണത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. Kerala ത്തിൽ ഇത് കണ്ടുപിടിക്കുന്നത് കൊണ്ട് വന്ന മാറ്റം എന്താണ്? 2024 മുതൽ അമീബിക് മസ്തിഷ്ക ജ്വരം അത് റിപ്പോർട്ട് ചെയ്യുന്നതിനും കാരണം കണ്ടെത്തുന്നതിനും ശ്രമിക്കുന്നതിലൂടെ ആഗോളതലത്തിൽ ഇപ്പം നെഗ്ലേറിയ ഫൗലേറിയ എന്നുള്ള അമീബയാണെങ്കിൽ 98% മുകളിലാണ് ലോകത്തിലെ മരണനിരക്ക്. അക്കാന്തമീബ ആണെങ്കിൽ 70% മുകളിലാണ് മരണനിരക്ക്. അത്രയും മരണനിരക്കുള്ള ഒരു രോഗത്തെ 24%-ലേക്കും 23%-ലേക്കും മരണനിരക്ക് കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയുമായിരുന്നു. അല്ലെങ്കിൽ അൺഐഡന്റിഫൈഡ് ആയിട്ടുള്ള മസ്തിഷ്ക ജ്വരങ്ങളായിട്ട് ഈ കേസുകൾ ഒക്കെ.